നമസ്കാരം. ദേ അടുത്ത പൂ...മോൻ എത്തിയിട്ടുണ്ട്. താമര പൂ...മോൻ സാധാരണക്കാരനല്ല. 12.5 ലക്ഷം തട്ടിപ്പ് നടത്തിയിട്ട് വന്നിരിക്കുകയാണ്. തട്ടിപ്പിന്റെ മേജർ. ഈ ഒരു ചൊല്ലുണ്ട്, all the Romans are alike എന്ന്. എല്ലാ റോമക്കാരും ഒരുപോലെയാന്ന്. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ ഓൾ സംഗീസ്, എല്ലാ സംഘിക്കുട്ടപ്പന്മാരും എല്ലാ കുറുവടികളും ഒരുപോലെയാണ്. എല്ലാം തലതിരിഞ്ഞ കേസുകളാണ്. അതിനകത്തുനിന്ന് നല്ലത് ചീത്തന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ വലിയൊരു തട്ടിപ്പിന്റെ കേസുമായിട്ട് വന്നിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തട്ടിപ്പിന്റെ മേജർ, തട്ടിപ്പിന്റെ മേജർ. ചില ശിക്ഷകൾ അപ്പപ്പോ, പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊക്കെ അപ്പപ്പോഴാണ് ദൈവം. വയനാട്ടിൽ ഇനിയും ഉണങ്ങിയിട്ടില്ലാത്ത മണ്ണിന്റെ മേലെ അതിന്റെ അടിയിൽ ആളുകളുണ്ടായിരുന്നു. ശവശരീരങ്ങളെന്ന് പറയാൻ കഴിയില്ല. അതിന് ഡെഡ് ബോഡി കണ്ടെടുത്താലല്ലേ ശവശരീരം എന്ന് പറയാൻ പറ്റുള്ളൂ, മരിച്ചുപോയി എന്ന് പറയാൻ പറ്റുള്ളൂ. അതുവരെ നമുക്ക് മനുഷ്യന്മാർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മണ്ണിന്റെ മേലെ പോയി നിന്ന് 10-40 ആൾക്കാർ കൂടി അവിടെ വേഷം കെട്ടി, അഴകിയ രാവണൻ വേഷം കെട്ടിയിട്ട്, പട്ടാള വേഷവും കെട്ടിയിട്ട് അവിടെ പോയി സെൽഫി എടുക്കൽ. അതിനെതിരെ പ്രതികരിച്ച ഒരു ചെറുപ്പക്കാരൻ അജു അലക്സ് ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുക. അതൊന്നല്ല രണ്ടല്ല, പല കേസുകൾ. എന്നിട്ട് കൈയടിച്ച് രസിക്കുകയാണ് ഒരു പാവം പയ്യനെതിരെ കേസ് കൊടുത്തിട്ട്. തിരിച്ചൊന്നും ചെയ്യാനൊരു പക്ഷെ അവന് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ നീതിയുടെ നീതി അങ്ങനെ ഒന്നുണ്ട്. ആ നീതിയുടെ നീതിയാണ് വർക്കൗട്ടായത്. ഇപ്പോൾ 12.5 ലക്ഷം ഒരു ധനകാര്യ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സെക്യൂരിറ്റി കാര്യങ്ങൾക്ക് ആളെ അയക്കാമെന്ന് പറഞ്ഞ് അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, ധനകാര്യ സ്ഥാപനമാകുമ്പോൾ ഒരുപാട് പ്രശ്നം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞങ്ങൾ ഇടപെട്ടോളാം, അതിന്റെ കൊട്ടേഷൻ മുഴുവൻ ഞങ്ങൾ എടുത്തോളാം എന്നൊക്കെയും പറഞ്ഞ് പലപ്പോഴായിട്ട് 12.5 ലക്ഷം രൂപ പറ്റിച്ചെടുത്തു.
പോലീസ് കൊണ്ട് കേസ് കൊടുത്തു. പോലീസ് എടുക്കാൻ പറ്റില്ല. കാരണം ഒന്നിയാൾ പട്ടാളക്കാരനാണ്, പിന്നെ ഒന്നയാൾ സംഘിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും, വയനാട്ടില് സന്നദ്ധ സംഘടനകൾ ഇപ്പോഴും അവർ ആ മണ്ണിൽ നിന്ന് പോയിട്ടില്ല. ഇപ്പോഴും അവരവിടെയുണ്ട്. ആ സന്നദ്ധ സംഘടനകൾ അവിടെയുണ്ട്. അവരെ കളിയാക്കിയിട്ട് ഒരുത്തനിവിടെ പറഞ്ഞില്ലേ, അവരെ ഡ്രസ് എന്നൊക്കെയും പറഞ്ഞ് വിറയല് വൈബ്രേറ്റർ. അയാള് വളരെ രൂക്ഷമായ രീതിയിൽ, ഒരിക്കലും പാടില്ലാത്ത രീതിയിൽ ഉള്ള പ്രഖ്യാപനം പരസ്യമായിട്ട് നടത്തിയിട്ട് പോലും അതിനെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. ആ കേസൊന്നും എടുത്തില്ല. കാരണം എന്താ? അയാൾ സംഘിയാണ്. അവർക്കിവിടെ എന്തും ചെയ്യാമെന്നർത്ഥം. രാജാവിൻ്റെ മക്കള്. ഇയാളുടെ കാര്യത്തിൽ അതാ ഉണ്ടായത്. ഇയാൾ സംഘിയാണ്, പട്ടാളക്കാരനാണ്, കേസെടുക്കാൻ വയ്യ. അവർ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കോടതിയിലും പോയിട്ട് കേസ് കൊടുക്കപ്പാ. ഏതായാലും അയാൾ വിട്ടുകൊടുത്തില്ല, അയാൾ കോടതിയിൽ പോയിട്ട് കേസ് കൊടുത്തു. ഇപ്പൊ കോടതിയിൽ നിന്ന് കൽപ്പന വന്നിരിക്കുകയാണ്, ഇയാൾക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞ് കേസെടുത്തിരിക്കുകയാണ്. ജാമ്യമില്ലാത്ത കേസാണ്. ഇനി അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരിക്കും. ഇവന്മാര് മുഴുവൻ ഈ നമ്മളൊരു ചൊല്ലുണ്ട്, എവിടെയോ കേട്ടൊരു ചൊല്ലുണ്ട്, all the Romans are alike, all the Romans are alike. എല്ലാ റോമക്കാരും ഒരുപോലെയാ. മദ്യപാനവും സ്ത്രീ സേവയും അടിയും തല്ലും വെട്ടും കുത്തും 35-ാം വയസ്സിൽ മരണവും ആണ് അവിടെ ഭൂരിഭാഗത്തിനുണ്ടായിരുന്നത്. മദ്യസേവയും ആഹാരവും കഴിച്ച് മൂക്കറ്റം ആവുന്ന സമയത്ത് വായിൽ വിരലിട്ട് ഛർദ്ദിച്ച് വീണ്ടും കഴിക്കാറുണ്ട് അത്രേ. അങ്ങനെ അർബാധിച്ച് കിടന്നൊരു കൂട്ടം. എല്ലാവരും അതുപോലെയെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ all the Kuruvadis, all the Sanghis are like. അതിനകത്ത് മരുന്നിന് പോലും ഒരെണ്ണത്തിന് നല്ലതിനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാം ഒരുപോലെയാ. എണ്ണി പറയാൻ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുകയാണ് അവരുടെ കയ്യിലിരിപ്പിനെ കുറിച്ച്. തട്ടിപ്പ് കേസിൽ സംഘി പട്ടാള രവി, അയാൾക്കെതിരെ കേസ് വന്നിരിക്കുക. ചെറിയ കേസല്ല, മേജർ കേസാ. 12.5 ലക്ഷം രൂപ പറ്റിച്ച കേസാ. ഇനി എത്ര ആളുകളെ പറ്റിച്ചിട്ടുണ്ട്, ഇനി അവർ പുറകിൽ വരും. കാരണം ഒരാൾ മുമ്പിൽ വന്ന് ഇത് പറയാൻ ധൈര്യം കാണിച്ചാൽ മറ്റുള്ള പല ആൾക്കാരുണ്ട്, അയ്യോ ഇയാൾ പട്ടാളക്കാരനല്ലേ, അയ്യോ ഇയാൾ RSSകാരനല്ലേ, സംഘിയല്ലേ, മിണ്ടാണ്ടിരിക്കും, ഇനിയിപ്പോൾ പോയ പൈസ പോയി, ഇനി നമ്മുടെ ജീവിതവും പോകും, നമ്മളാവും പ്രതികൾ.
വേട്ടക്കാരനായിരിക്കും വാദി, ഇരകളായിരിക്കും പ്രതികൾ. രണ്ട് ഭാര്യ ഭർത്താവിനോട് പറയും, മിണ്ടാണ്ടിരിക്ക് ചേട്ടാ, പോയത് പോട്ടെ, നമുക്ക് രണ്ടാമത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ കേസുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തെ ആണ് പറ്റിച്ചത്. ഇരിഞ്ഞാലക്കുട പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. പരാതിയിൽ വഞ്ചനാക്കുറ്റമാണ്, വഞ്ചനാക്കുറ്റം. 12.5 ലക്ഷം തട്ടിച്ചെടുത്ത വഞ്ചനാക്കുറ്റം കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോടതി പറഞ്ഞിട്ടാ കേസെടുത്തത്. ഇങ്ങനെയുള്ള ആളുകളുടെ നേരെ കേസെടുക്കാൻ പോലീസ് പോലും മടിക്കുകയാണ് ഇപ്പോൾ. കേരളത്തിൽ സംഘികളുടെ മേലെ കേസെടുക്കാൻ പോലീസ് പോലും മടിക്കുകയാണ് ഇപ്പോൾ. അത് കണ്ടറിഞ്ഞിട്ട് സംഘികൾ കൃത്യമായിട്ടിപ്പോൾ നിങ്ങൾക്കറിയാം, മറ്റേ കൊട്ടാരക്കരയുടെ ആശ്രമം, അവിടെ 90ഓളം വയസ്സുള്ളൊരു സ്വാമിയെ പറ്റിക്കൂടി നിന്ന് അദ്ദേഹത്തിന്റെ പല ഒപ്പുകളും വാങ്ങിച്ച് അവിടെ രണ്ടാമത്തെ സ്വാമി, ആ സ്വാമി ഇത്തരം കാര്യങ്ങളിൽ അയാൾ കൂട്ടുനിന്നില്ല. അയാളെ അടിച്ച് അയാളെ തലയ്ക്കും പൊട്ടിച്ച് കയ്യിൻ്റെയും കാലിനൊക്കെ അല്ലി ഒടിച്ചപ്പോൾ ആശുപത്രിയിൽ കൊണ്ടിട്ടിരിക്കുകയാണ് ഇവർ. അതും ചോദിക്കാനും പറയാനും ആരുമില്ല. മേജർ കേസാണ്. ആ 500ഓളം ഏക്കർ വരുന്ന സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനെയാണ് തല്ലിയത്. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? അതും സംഘപരിവാറിന്റെ ആൾക്കാരാണ്. ആശ്രമം പിടിച്ചെടുക്കൽ പരിപാടി അത് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ മുമ്പിൽ നിൽക്കുന്നത് അത് ഏറ്റവും വലിയ രസം ഒരു കോടാലി കൈ, ഒരു സന്യാസി തന്നെയാണ്. കോഴിക്കോട്ടുകാരനൊരു സന്യാസിയാണ്. അപ്പം ആൾക്കാരുടെ മുമ്പിൽ എന്താ, അയ്യോ അദ്ദേഹമാണ് യഥാർത്ഥ സന്യാസി, അതോ ഇയാളാണോ യഥാർത്ഥ, അയാളോ യഥാർത്ഥ, അങ്ങനെ ഒരു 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 ബോധം സൃഷ്ടിക്കുകയാണ്. എന്താ അവിടെ നടക്കണമെന്ന് എനിക്കറിയില്ല. ആ സന്യാസി ഈ സന്യാസിയെക്കുറിച്ചും ഈ സന്യാസി ആ സന്യാസിയെക്കുറിച്ചും എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ആൾക്കാർ അതിൽ ഇടപെടില്ല. പക്ഷെ ഇത് ഗണേഷ് കുമാർ ഇടപെട്ട് കാര്യമായിട്ട് അയാൾ ചിക്കൻ ഉണ്ടാക്കുന്ന ഏതോ തമിഴ്നാട്ടിൽ ഏതോ ബാറിൽ ചിക്കനും മട്ടനും പോത്തിനെയും പന്നിയും കറി വെച്ച് നടന്നിരുന്ന ഒരാളാണ്. ഗായത്രി മന്ത്രം ചോദിച്ചപ്പോൾ അറിയില്ല. ഓം തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഗായത്രി, നിശ്ചിർത്ത് ഗായത്രി അറിയില്ല. അപ്പോൾ ഓരോരുത്തരും കൊണ്ട് വേഷം കെട്ടിച്ച് ഇരുത്തുകയാണ് ഇവിടെ. പക്ഷെ ചോദിക്കാനും പറയാനും ആരുമില്ല. അതാണ് സ്ഥിതി. ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പോലും ഭയപ്പെടുന്നുണ്ടോ RSSകാരെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാൻ ഇപ്പം എനിക്ക് കഴിയില്ല. ഏതായാലും ജാമ്യമില്ലാ വകുപ്പുകൾ ചെലുത്തിയിട്ട് കേസ് എടുത്തിട്ടുണ്ട്. എവിടെ വരെ എത്തുമെന്നറിയില്ല. കേസ് എടുത്തോണ്ടൊന്നും കാര്യമില്ല, ഇനി അറസ്റ്റ് ചെയ്യണം, കോടതിയിൽ എത്തിക്കണമല്ലോ. അതിന് മുമ്പ് കാര്യങ്ങളൊക്കെയും വേണ്ട പോലെ മേക്കപ്പ് ചെയ്യുന്ന തോന്നുന്നു. എന്തായാലും സെക്യൂരിറ്റി ജീവനക്കാരൻ നൽകാമെന്ന് പറഞ്ഞിട്ടാണ് പണം തട്ടിയിട്ടുള്ളത്. ഈ കുറുവടി രവി അയാളുടെ ഉടമസ്ഥതയിലുള്ള തണ്ടർ ഫോഴ്സ് എന്ന് പറഞ്ഞ സംഘടനയുടെ സ്ഥാപനത്തിൽ അതിൻ്റെ സഹ ഉടമകളുണ്ട്. അവരും ഈ കേസിലെ പ്രതികൾ തന്നെയാണ്. അതും സംഘികളായിരിക്കും. മുമ്പ് പറഞ്ഞല്ലേ, സംഘികളെല്ലാം ഒരുപോലെ തന്നെ. ചലച്ചിത്ര സംവിധായകനാണ്, പട്ടാളമാണ്, അയാളുടെ കമ്പനിയാണ് ഈ തണ്ടർ ഫോഴ്സ്. അപ്പോൾ ഒരു റെപ്യൂട്ടഡ് എന്നല്ലേ കരുതുക. സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെയാണ്. ഒരു റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ, ഒരു റിട്ടയർഡ് ഒരു സ്കൂൾ മാഷ്, അവർക്കൊക്കെ ചില ക്വാളിറ്റികൾ, അടിസ്ഥാനപരമായിട്ടുള്ള ക്വാളിറ്റികൾ നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അവർ പെരുമാറിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ തണ്ടർ ഫോഴ്സിൻ്റെ ഡയറക്ടറാക്കാം എന്ന് പറഞ്ഞിട്ട് കൂടിയാണ് ഈ 12.5 ലക്ഷം രൂപ വാങ്ങിച്ചുള്ള ചതി നടന്നിട്ടുള്ളത്. സെക്യൂരിറ്റി ജീവനക്കാരൻ നൽകാം, അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആൾക്കാരെ പറഞ്ഞേക്കാം. കൊട്ടേഷൻ സംഘം തന്നെ, ഒരുതരം സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഗുണ്ടാ സംഘം അത് തന്നെ. ഏതായാലും അയാൾ ഈ തട്ടിപ്പിനിരയായിട്ടുള്ള ആൾ ആദ്യം ചെന്ന് പോലീസ് സ്റ്റേഷനിലാണ്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞു. കാരണം ഇയാൾ പട്ടാളക്കാരനാണ്, കുറുവടിയാണ്, സംഘിക്കൂട്ടനാണ്. അതുകൊണ്ട് പോലീസ് കേസെടുക്കാൻ മടിച്ചു. ഞങ്ങൾ കേസെടുത്താലൊന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കോടതിയെ സമീപിക്കുന്നു അവർ അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വക്കീൽ അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആയതുകൊണ്ട് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചു. കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഒരുവൻ സംഘിയായി കഴിഞ്ഞാൽ അവൻ തലതിരിഞ്ഞവനായിട്ട് മാറും. ഇപ്പം സിനിമയിൽ അഭിനയിച്ച് നടന്നിരുന്ന ഒരു കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം ഒരു നാലാന്തരക്കാരനായിട്ട് മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, അങ്ങനെ കുറേ ആൾക്കാർ അതിൻ്റെ നാലാന്തരക്കാരനായിട്ട് ഇവർക്കൊന്നും കോൾ ഷീറ്റ് കൊടുക്കാൻ അവരെ കോൾ ഷീറ്റ് എടുക്കാൻ പറ്റാത്ത ആൾക്കാർ കൊണ്ട് ഇവനിൽ നിന്നാണ് കൊടുത്തിരുന്നത്. അതും ഈ പറഞ്ഞോണം ഡയലോഗ് പറയുക അത്ര മാത്രമേ ഉള്ളൂ. അതിനകത്ത് മുഖത്ത് മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള അഭിനയ സംബന്ധിയായിട്ടൊന്നുമില്ല. അപ്പം എന്നാലും അവിടെ ജീവിച്ചു പോന്നിരുന്നു. അതിന് അത് പിടിച്ച് അത് സംഖ്യയായി ഒരു സുപ്രഭാതത്തിൽ ചാണകക്കുഴിയിൽ ചാടി. ഇപ്പോഴാണ് തൃശ്ശൂർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. 8 മാസം കഴിഞ്ഞ് വരുന്ന തൃശ്ശൂർ പൂരം നടത്താൻ വേണ്ടിയിട്ടാണ് ഒരു പാർലമെന്റ് മെമ്പർമാരെ തൃശ്ശൂർക്കാരെ തെരഞ്ഞെടുത്തത്. ഈ തൃശ്ശൂർ ഗഡികൾ എന്നുള്ള മാറ്റം, തൃശ്ശൂരിലുള്ളതൊക്കെ എല്ലാത്തിനും ഇനി ഊ ഊ ഊ ഊ ഊ ഊ ഊ എന്ന് വിളിക്കേണ്ട ഗഡികേടാ. തൃശ്ശൂർക്കാർ തന്നെ തൃശ്ശൂർക്കാരെ വിളിക്കുന്നതിപ്പോൾ ഊ ഊ ഊ ഊ ഊ എന്നാണ്. പണ്ട് തൃശ്ശൂർ ഗഡികൾ എന്ന് പറഞ്ഞാൽ അതിനൊരു അടിസ്ഥാനം ഉണ്ടായിരുന്നു, മിടുക്കന്മാർ എന്നൊരു അടിസ്ഥാനം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ഇപ്പോൾ.
അപ്പൊ അത് നമ്മൾ കാണുന്നതാണ്. കോഴി കിടന്ന് നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇതൊരു പ്രതിഭാസമാണ്. ഏതെങ്കിലും ഒരുവൻ സംഘിയായി കഴിഞ്ഞാൽ അവൻ തലതിരിഞ്ഞവനായി മാറും. അതൊരു പ്രതിഭാസമാണ്. നല്ലതെന്ന് പറയാൻ മരുന്നിന് പോലും ഒരുത്തനെ ഈ കുറുവടി സംഘത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. സെക്യൂരിറ്റി ജീവനക്കാരെ നൽകാമെന്നും പറഞ്ഞ് ആണ് പണം തട്ടിയിട്ടുള്ളത്. ഇയാളുടെ ഈ കുറുവടി രവിയുടെ തണ്ടർ ഫോഴ്സ് സ്ഥാപനത്തിന്റെ സഹ ഉടമകളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. തണ്ടർ ഫോഴ്സ് എന്ന സ്ഥാപനം ഇന്ത്യയിലുള്ള പല വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പ്രൈവറ്റ് സെക്യൂരിറ്റി സേവനങ്ങൾ ചെയ്ത് നൽകുന്നുണ്ടെന്ന് അവകാശപ്പെട്ടു. പ്രൈവറ്റ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഗുണ്ടാസംഘം അടക്കമുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പണം നൽകുകയാണെങ്കിൽ സ്ഥാപനത്തിന് വേണ്ടി സ്ഥാപനത്തിലേക്ക് തിരിച്ചടവ് മുടക്കം വരുത്തുന്ന സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വിവരങ്ങളൊക്കെ ശേഖരിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെറ്റിൽമെന്റുകൾ നടത്തി നൽകാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ഥാപനത്തിന്റെ സ്വത്തുവകകൾക്ക് സുരക്ഷ ഒരുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇയാൾ പണം പറ്റിയിട്ടുള്ളത്. നമ്മളീ വലിയൊരു ഫ്ലാറ്റുകളൊക്കെ ആരംഭിക്കും, കമ്പനികൾ ആരംഭിക്കുമ്പോൾ അവർ ഒരു മിലിറ്ററിക്കാരൻ, റിട്ടയർഡ് മിലിറ്ററിക്കാരനെയാണ് അന്വേഷിച്ച് നടക്കുക സെക്യൂരിറ്റി ആയിട്ട്. അവർ സത്യസന്ധന്മാരായിരിക്കും, കൃത്യനിഷ്ഠയുള്ളവരായിരിക്കും. പലപ്പോഴും നാട്ടിലെ മിലിറ്ററിക്കാർ കാലത്ത് നടക്കാൻ പോകും. ഈ നടക്കാൻ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ വരുമ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 12 മിനിറ്റ്. അപ്പുറത്തുള്ള എൻ്റെ സുഹൃത്ത് രവിയുടെ വീടിൻ്റെ മുമ്പിലല്ല, കമലാക്ഷൻ്റെ വീടിൻ്റെ മുമ്പിൽ വരുമ്പോൾ സമയം കൃത്യമായിട്ട് 4 മണി കഴിഞ്ഞ് 22 മിനിറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പം അവിടെയുള്ള അമ്മമാർ ദേ ആ പട്ടാളക്കാരൻ പോയി, സമയമായി. അതായത് വാച്ചിൽ ചിലപ്പോൾ സമയം തെറ്റും, ബാറ്ററിക്ക് വീക്കായാൽ. പക്ഷേ ഇദ്ദേഹത്തിന് സമയം തെറ്റില്ല. ഏതൊരു ദിവസം പട്ടാളക്കാരനെ കണ്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചു എന്നർത്ഥം. അപ്പം അങ്ങനെയുള്ള കൃത്യനിഷ്ഠ, അന്തസ്, ആഭിജാത്യം, ആരെയും പറ്റിക്കായിക, ഉള്ള പെൻഷൻ കൊണ്ട് ജീവിക്കുന്നത്, അങ്ങനെയാണ് പൊതുവെ മിലിറ്ററിക്കാർ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവരോടൊക്കെ ഒരു വിശ്വാസം, അവർ വലിയൊരു വിശ്വാസ്യത, അതിൻ്റെ പേരിലാണ് ഈ പണം പറ്റിയത് പലപ്പോഴായിട്ട്. ഈ പണം ഈ കുറുവടിയുടെ ബാങ്കിൽ അക്കൗണ്ടിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ സ്ഥാപനത്തിലുള്ള മറ്റുള്ള ആൾക്കാരും പെട്ടിട്ടുണ്ട്. ഇനി അവരും ഇതന്നെയാണോ സൈസ് കുറുവടികളാണോ എന്നറിയില്ല. ഏതായാലും സേവനങ്ങൾ നൽകിയില്ല, പണം മൂഞ്ചിച്ചു. സേവനങ്ങൾ നൽകിയില്ല, പണം മൂഞ്ചിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ധനനഷ്ടം, ഒപ്പം മാനനഷ്ടം, സമയനഷ്ടം എല്ലാം കൂടി ഉണ്ടാക്കി വെച്ചു. ഈ കുറുവടിയുടെ ഒപ്പം തന്നെ അയാളുടെ ഒപ്പമുള്ള വേറെ രണ്ട് ആൾക്കാർ നായന്മാരാ, അവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ധനകാര്യ സ്ഥാപനം ഇരിഞ്ഞാലക്കുട കോടതിയെ സമീപിച്ചിട്ടാണ്, കോടതി നിർദ്ദേശപ്രകാരമാണ് ഈ കേസെടുത്തിട്ടുള്ളത്. ഏതായാലും അടുത്ത പൂമോൻ രംഗത്തെത്തിയിട്ടുണ്ട്. താമര പൂമോൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ മരുന്നിന് പോലും ഒരു നല്ലവനെ കണ്ടെത്താൻ പറ്റില്ല. ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇതിനകത്ത് ചാടിക്കഴിഞ്ഞാൽ ചാണകക്കുഴിയിൽ ചാടിയവനെ ചാണകം മണക്കുന്ന പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അവൻ്റെ തലയിൽ പിന്നെ തലച്ചോറായിരിക്കില്ല, ചാണകമായിരിക്കും. അവൻ തല തിരിഞ്ഞവനായിരിക്കും. നമസ്കാരം.